ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ തലേ ദിവസം മാവ് റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ അരി വെള്ളത്തിലിടാൻ മറന്നു പോയാലൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസാണിത്. ഇത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പുഴുക്കലരി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. പല ആളുകളും ഈ ഒരു അരി ഉപയോഗിക്കൂല, ചിലവരൊക്കെ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കും. പക്ഷേ ഇതുപോലെ പലഹാരമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പുഴുക്കലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനെടുത്തത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ സാധാരണ പുഴുക്കലരി വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്.
കേട്ടോ.
അപ്പം നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടതെച്ചെങ്കിൽ അതിനനുസരിച്ച് അരിയൊക്കെ എടുക്കുക. ഇനി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഒരു 5-6 തവണ കഴുകിയെടുക്കണം. ചുടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ കഴുകിയെടുക്കാനും. അതായത് നല്ലപോലെ അഴുക്കുണ്ടാവും നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച അരി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി അരി കഴുകിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരണ്ട കേട്ടോ. തിള വരുന്ന ആ ഒരു സമയമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ അതാ അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു അരി നമുക്ക് നല്ലപോലെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു കാസറോളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു അരി ഇട്ട് കൊടുക്കുക. ഒരുപാട് സമയമൊന്നും നമുക്കിത് കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ മാത്രം മതി. അപ്പോഴേക്കും നല്ലപോലെ കുതിർന്ന് വരും. ഇപ്പോൾ അരി മുഴുവനും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാസറോൾ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇത് പുഴുക്കലരി ആയതുകൊണ്ട് തന്നെ നല്ല തിളച്ച വെള്ളം തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ലപോലെ കുതിർന്ന് വരുള്ളൂ.
ഇത്
പുഴുക്കലരി ആയതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നല്ലപോലെ കുതിർത്തെടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഒട്ടും ആവിയൊന്നും പുറത്ത് പോവാതെ നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക. ഇനി കാസറോൾ ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലാണല്ലോ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ അരി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി. ആവിയൊന്നും പുറത്തേക്ക് പോവാതെ മൂടി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ അരി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നല്ല ചൂടിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളം ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ അരി കുതിർന്നോ നോക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അരി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കളഞ്ഞിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
ഈ ഒരു അരി കുതിരാനായിട്ട് വെച്ച സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കറിയൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് എടുക്കൂല, ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പലഹാരം കറിയൊക്കെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 2 പിടി തേങ്ങയാണ്. അപ്പോൾ തേങ്ങ എന്തായാലും ഇതുപോലെ 2 പിടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ചേർക്കുമ്പോഴാണ് ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഈ ഒരു പലഹാരത്തിന് കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട, അരിയും തേങ്ങയും മാത്രം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഇതിലേക്ക് നമ്മൾ ചെറിയ ജീരകമോ ചുമന്നുള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു അരിയും തേങ്ങയും വെച്ചിട്ട് മാത്രമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാവ് അരച്ചതിൻ്റെ ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3/4 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അരിയൊക്കെ ഇവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ഒരു തവണ അരച്ചെടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെയും ഇഡ്ഡലി മാവിൻ്റെയും ഇടയിലുള്ള ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അര ഗ്ലാസ്സോളം വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 1.25 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പലഹാരത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു പ്രത്യേക രുചിയാണ്. പുഴുക്കലരി ഉണ്ടയിലൊക്കെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതാ പാനൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പലഹാരം കുറച്ച് കട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഒരു വശം നല്ലപോലെ ആയതിൻ്റെ ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ വശമൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടും നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. 3-4 തവണ നമ്മളിത് തിരിച്ചും മറിച്ചിട്ടൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. ഒരുപാട് പൊങ്ങി വരില്ല, എന്നാലും ഇതിൻ്റെ എല്ലാ വശം ഒരുവിധമൊക്കെ പൊങ്ങി വരും. അപ്പോൾ അതുവരെ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചിലതൊക്കെ നമ്മൾ പത്തിരിയൊക്കെ തയ്യാറാക്കുമ്പോൾ പൊങ്ങി വരുമല്ലോ, അതുപോലെ പൊങ്ങി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ദോശ ചുടുന്ന പോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിയിൽ കയ്യിൽ വെച്ച് പരത്തിയിട്ട് അങ്ങനെ വേണമെങ്കിലും പാനിൽ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ റിസ്ക്കാണ്. ഇതാകുമ്പോൾ നമുക്ക് കോരി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരു 3-4 തവണ തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ.
ഞാനിവിടെ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുമ്പിൻ്റെ പാനിലൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിട്ട് കൊടുക്കാനും. ഇത് നമ്മൾ അരി അരച്ച ഉടനെ തയ്യാറാക്കിയതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സോഫ്റ്റ് ഒന്നുമല്ല കേട്ടോ, ചെറിയ രീതിയിലൊരു ഹാർഡാണ്. ഇനി നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ പാനിൽ നിന്ന് എടുത്ത് മാറ്റുന്നതിൻ്റെ മുന്നേ ഇതൊന്ന് 10 സെക്കൻഡ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ അത് പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേപോലെ തന്നെ വീണ്ടും തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാം തവണ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് കൊടുക്കുക. എന്നാലുള്ളൂ ഇത് പിന്നെ നല്ല രീതിയിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. പാൻ അത്യാവശ്യം ചൂടായി കിടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വറുത്തരച്ച ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മൾ കടലക്കറികളൊക്കെ മസാല ഇട്ടിട്ട് തയ്യാറാക്കുമല്ലോ, അപ്പോൾ അങ്ങനെ തയ്യാറാക്കുന്ന കറിയുടെ കൂടി കഴിക്കാൻ പറ്റിയ ഐറ്റംസ് തന്നെയാണിത്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഉപയോഗിക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് പലഹാരം തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഈ ഒരു അരി കൊണ്ട് ഒരുവിധ ആളുകളൊക്കെ പുട്ടൊക്കെ തയ്യാറാക്കാനാണ് എടുക്കാറ്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കിയതിൻ്റെയൊക്കെ ശേഷം പൊടിച്ചെടുത്തിട്ട് വേണം. അപ്പോൾ അത്രയൊന്നും റിസ്ക്കില്ല. കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് അരച്ചെടുത്തിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഇതുപോലെ നിങ്ങൾക്ക് പാനിൽ ചുട്ടെടുക്കാതെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിലായിരിക്കും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുക. അതിനേക്കായൊക്കെ ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇതും ഒരു 3-4 തവണ തിരിച്ചും മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഇതും പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ പുഴുക്കലരി വെച്ചിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ റേഷൻ കടയിലെ പുഴുക്കലരി ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഇല്ലയെന്നൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പറ്റുന്നവരൊക്കെ ഹൈപ്പും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക.